ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ 15 വിശുദ്ധ പീറ്റർ ഗോണസലസ്. സ്പെയിനിലെ ഒരു സമ്പന്ന കുടുംബത്തിലായിരുന്നു വിശുദ്ധ പീറ്ററിന്റെ ജനനം. പീറ്ററിന്റെ അമ്മാവൻ ഒരു ബിഷപ്പായിരുന്നു. സമ്പന്നതയിലും പ്രൗഢിയിലും വളർന്നതുകൊണ്ട് അതിന്റെ ഒരു അഹങ്കാരത്തിലാണ് പീറ്റർ തന്റെ യൗവനകാലത്ത് ജീവിച്ചത്. ബിഷപ്പ് അമ്മാവനായിരുന്നതിനാൽ ദേവാലയത്തിലും മറ്റും പീറ്ററിന് പല പദവികളും ലഭിച്ചിരുന്നു. ഒരു ദിവസം ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ഒരു പൊതുചടങ്ങിനിടയിൽ ആയിരക്കണക്കിന് ജനങ്ങൾ നോക്കി നിൽക്കെ പീറ്റർ കുതിരപ്പുറത്തുനിന്ന് വീണു. എല്ലാവരും പൊട്ടിച്ചിരിച്ചു, കൂകി വിളിച്ചു പരിഹസിച്ചു. പീറ്റർ ലജ്ജിതനായി. ആ സംഭവം തന്റെ ജീവിതത്തെ മാറ്റി ചിന്തിപ്പിക്കുവാൻ പീറ്ററിനെ പ്രേരിപ്പിച്ചു. എളിമയുടെ മഹത്വം മനസ്സിലാക്കിയ പീറ്റർ യേശുവിൽ തന്റെ ജീവിതം ആരംഭിച്ചു. കുറേക്കാലം പ്രാർത്ഥനയിലും ഉപവാസത്തിലും ഏകാന്ത ജീവിതം നയിച്ച ശേഷം തന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ വിജയം എന്തെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹം ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന് പുരോഹിതനായി. പീറ്ററിന്റെ മതപ്രഭാഷണങ്ങൾ വളരെ പ്രസിദ്ധമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടു നിൽക്കുന്ന കൊടും പാപികൾ പോലും മാനസാന്തരപ്പെട്ടു. ചിലർ പ്രസംഗത്തിനിടയിൽ ഓടി വന്ന് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണ് പൊട്ടിക്കരയുമായിരുന്നു. ഒരിക്കൽ ഫെർഡിനൻഡ് മൂന്നാമൻ രാജാവ് തന്റെ ആതിഥ്യം സ്വീകരിച്ച് കൊട്ടാരത്തിൽ താമസിക്കുവാൻ പീറ്ററിനെ ക്ഷണിച്ചു. അദ്ദേഹം ക്ഷണം സ്വീകരിച്ച് കൊട്ടാരത്തിലെത്തി. പീറ്ററിനോട് അസൂയയുണ്ടായിരുന്ന പലർക്കും ഇതിഷ്ടമായില്ല. പീറ്ററിനെ പ്രലോഭനത്തിലൂടെ പാപത്തിൽ വീഴിക്കാൻ അവർ ശ്രമിച്ചു. പീറ്റർ കൊട്ടാരത്തിലായിരിക്കെ അവിടുത്തെ ഒരു ദാസി അദ്ദേഹത്തെ വശീകരിക്കാൻ ശ്രമിച്ചു. പീറ്റർ വഴങ്ങിയില്ല. കുമ്പസാരിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച് അവൾ പീറ്ററിന്റെ മുറിയിൽ കയറി. തന്നെ വശീകരിച്ച് തെറ്റ് ചെയ്യിക്കാനാണ് അവളുടെ ശ്രമമെന്ന് മനസ്സിലാക്കിയ പീറ്റർ ഉടനെ മടങ്ങി വരാമെന്ന് പറഞ്ഞ് തൊട്ടടുത്ത മുറിയിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞ് അദ്ദേഹം അവളെ വിളിച്ചു. അവൾ മുറിയിലെത്തിയപ്പോൾ തീയുടെ നടുവിൽ കൈകൾ കൂട്ടിക്കെട്ടിയ നിലയിൽ നിൽക്കുകയായിരുന്നു പീറ്റർ. ദൈവത്തിന്റെ അത്ഭുത ശക്തിയാൽ ഒട്ടും പൊള്ളലേൽക്കാതെ നിൽക്കുന്ന പീറ്ററിനെ കണ്ട് അവൾ പശ്ചാത്തപിച്ചു. തന്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അവൾ കുമ്പസാരിച്ചു. മറ്റൊരിക്കൽ പ്രേഷിത പ്രവർത്തനവുമായി ദൂരയാത്ര ചെയ്യവേ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്നവർ ഭക്ഷണം കിട്ടാതെ വിശന്നു കരഞ്ഞു. മറ്റൊരു മാർഗവും കാണാതായപ്പോൾ പീറ്റർ നദിക്കരയിൽ ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. സർവരും നോക്കി നിൽക്കെ നദിയിൽ നിന്ന് മത്സ്യങ്ങൾ കരയിലേക്ക് ചാടി വന്നു. പീറ്റർ ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അനേകം രോഗികളെ സുഖപ്പെടുത്തി. എല്ലാറ്റിനുമുപരിയായി തന്റെ പ്രസംഗങ്ങളിലൂടെ ഒട്ടേറെ പേരെ മാനസാന്തരപ്പെടുത്താനും പീറ്ററിന് കഴിഞ്ഞു. 1248 വലിയ ആഴ്ചയിൽ അദ്ദേഹം രോഗബാധിതനായി. യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ തിരുനാൾ ദിവസം അദ്ദേഹം മരിച്ചു. ഇന്നേ ദിവസം എല്ലാ പാപികളുടെയും മാനസാന്തരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.